എം ഡി അദ്ദേഹത്തിന്റെ മകൻ ജയകൃഷ്ണനെ ഏറ്റവും ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്.
Good morning. ഞങ്ങളുടെ ട്രിവാൻഡ്രത്തെ വലിയൊരു സക്സസിന് ശേഷം ഞങ്ങൾ വളരെ എക്സ്പെക്ടേഷൻസോടെയാണ് ഞങ്ങൾ കൊല്ലത്ത് ഈ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇനോഗ്രേഷൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എപ്പോഴും ഇവിടെ കട്ടാക്കടയിൽ. Thank you.
So thank you, thank you so much. And now now ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവരിവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവരെ വെറുതെ വിടാൻ പറ്റില്ല. ഒരു രണ്ട് സ്റ്റെപ്പ് സിമ്പിൾ ആയിട്ട് ജാസ്മിനെ നന്നായിട്ട് ഡാൻസ് ചെയ്യും, നന്നായിട്ട് ഞങ്ങൾക്കറിയാം, ഇല്ലാന്നൊന്നും പറയണ്ട, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കണ്ടിട്ടുള്ളതാ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഒരു ചെറിയ ചെറിയ മൊമെന്റ്സ് മതി. എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കൊരു കൈയടി കൊടുക്കാം കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചെയറൊക്കെ മാറ്റി തരും, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സിമ്പിൾ ആയിട്ട് മതി. വലിയ വലിയ ടാസ്ക് സ്റ്റെപ്പ് ഒന്നും കളിക്കണ്ട. ഹമ്പിൾ റിക്വസ്റ്റ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് കാണാനായിട്ട്.
ഞാൻ പാട്ടുകാരനും ഇതാണ് ഏഹ്, നമ്മുടെ ആസ്ഥാന നർത്തകിയും. പക്ഷേ ഏഹ്, സ്വന്തം നാട്ടിൽ വന്നിട്ട് ചെറിയ പേടിയുള്ളതുകൊണ്ട് ഞാനും കൂടി ഒന്ന് കമ്പനി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാവരും ഏഹ്, മോശമാണെങ്കിൽ കൈയടിക്കണം. കൈയടിച്ചില്ലെങ്കിൽ ഞാൻ നൈസായിട്ട് സൈഡിലേക്ക് ഒതുക്കും.
അതാണ് ഗബ്രി, എന്തിനേയും ഏതിനേയും ധൈര്യത്തോടെ നേരിടാനും അത് ഏറ്റെടുക്കാനുള്ള.